ഭൂമിയിലെ നീർത്തുള്ളികളെല്ലാം ഒരുമിച്ചുകൂടി അത് കടലായി. സ്വർഗത്തിലെ കൃപകളെല്ലാം ഒരുമിച്ചുകൂടി അവൾ മറിയമായി.
അമ്മേ അമ്മേ മാരിയേ, എന്നീശോവാണൊരു ആലയമേ.
ദൈവം ലോകത്തിന് കൊടുക്കാൻ ഒരു മാല മറിയത്തിന്റെ കഴുത്തിലണിയിച്ചു. സുവിശേഷം കോർത്തൊരു മാല, ജപമാല.
അമ്മേ അമ്മേ നിൻ ഹൃദയേ എന്നെ ചേർക്കണമേ.
എന്തിനെന്നോ? നമ്മുടെ ജീവിതം ആ മാലയിൽ കോർത്ത് അമ്മയെ ഏൽപ്പിക്കാൻ, അത് ദൈവത്തിന് കൊടുക്കാൻ.
ജപമാല കയ്യിലെടുക്കും ഞാൻ, അമ്മ തൻ കയ്യിൽ പിടിക്കും. സുവിശേഷം കോർത്തൊരാ നൂലിൽ ഞാൻ ജീവിതം കോർത്തിന്നു നൽകും. മുത്തുകളെണ്ണി പ്രാർത്ഥിക്കും ഞാൻ, അമ്മ തൻ മുത്തായി മാറും. കൃപകളെല്ലാം ഒഴുകിയെത്തും ആഴിയാണമ്മ.